Hi friends, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വലയിടുക. നമ്മൾ എന്നും ഇട്ട് അന്നേരം തന്നെ ഇടിച്ചനക്കി അല്ല അരമണിക്കൂർ കഴിഞ്ഞാലേ എടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് നമ്മൾ ഇട്ടിട്ട് നാളെ രാവിലെ വലയെടുക്കുകയുള്ളൂ. നമ്മളിട്ട് ഇടുന്ന വല 48-ന്റെ 50-ന്റെയാണ്. മഞ്ഞക്കൂരിയൊക്കെ കിട്ടും. നമുക്കെന്നാൽ വലയിടാം. നമ്മൾ വലയിട്ട് വന്നപ്പോൾ നേരം പോയി. പകലൊക്കെ ഇടിച്ചനക്കുമ്പോൾ നമുക്ക് വെട്ടത്തിലൊക്കെ വലയിടാം. ഇത് പറയുമ്പോൾ നമ്മൾ നാളെയല്ലേ എടുക്കുകയുള്ളൂ. അന്നേരം അതിനനുസരിച്ചുള്ള മഞ്ഞക്കൂരിനെ കേന്ദ്രീകരിച്ചാകുന്നതുകൊണ്ട് അതിനുള്ള താഴത്തി വേണം വലയിടാൻ. വലയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ വല എടുക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റില്ല, നമ്മുടെ ക്യാമറാമാനൊക്കെ ഉറക്കായിരുന്നു. അന്നേരത്തെ വലയൊക്കെ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അന്നേരം മീൻ ഊരിയിട്ടില്ല. അന്നേരം നമുക്ക് ബാക്കി വലയിൽ നിന്ന് മീൻ ഊരുന്നതും ബാക്കി കാര്യങ്ങളും കൂടെ പറയാം. കണ്ടോ, നല്ല ജീവനുള്ള മീനാണ്. നമ്മുടെ ഇവിടെ പറയുന്നത് ത്രാപ്പ എന്നാ. ത്രാപ്പ കാരി പോലെയൊക്കെ ഇരിക്കും. ഇതുണ്ടോ, കാരിക്ക് മുള്ളുണ്ട്, ഇതിനും മുള്ളുണ്ട്. പക്ഷേ എങ്കിൽ അത്രയും ബലമുള്ള മുള്ളല്ല. കാരിയുടെ മുള്ള് കൊണ്ടാ വിവരം നമ്മളറിയും. ഇതുണ്ടോ, ഇതാണ് ത്രാപ്പ. കണ്ടോ, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളത് കേട്ടോ, ഉള്ളെന്നേ ഉള്ളൂ കേട്ടോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാക്കി വേറെ മീനുകളുണ്ട്. ഇതല്ല നമ്മുടെ അമ്പതലാകുന്നുണ്ട്, നല്ല മുട്ടൻ കുറുവ തന്നെ കിട്ടും. നമുക്ക് ഇന്ന മീനൊന്നുമില്ല, നമുക്ക് ഏത് മീൻ കിട്ടിയാലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സാധനമുണ്ട്. ഇത് നോക്കിയത്, ഇത് കണ്ടോ, പനയാരകൻ. ഇത് കണ്ടോ സാധനം നോക്കി, പടക്കണ്ടോ, വാ വിളിക്കുന്നുണ്ടോ, എന്നാ സാധനമാണ് നോക്കിയത്. നോർമൽ ആരകനല്ല, പനയാരകൻ. അതിൻ്റെ വലിപ്പം നോക്കി എന്താ.
പനയാരകം, പനയാരകം നോക്കിയേ, എന്നാ വലിപ്പമാണ് നോക്കിയത്. ആണോ? നമ്മുടെ സാധാ ആരകനൊക്കെ നമ്മൾ ഈ ചൂണ്ടയ്ക്ക് വാഴച്ചൂണ്ടയ്ക്കൊക്കെ കോർത്തിടുന്നതാണ്. പക്ഷെ അതെന്ന് പറയുമ്പോൾ ഇത്രേ ഉള്ളു. ഇത് നോക്കിയേ, ഇതാണ് പനയാരകൻ. പിടച്ചാൽ മുള്ളുള്ളൂ. ഇത് കണ്ടോ, മുള്ളു നോക്കിയാൽ അസ്ത്രം പോലെ ഇരിക്കുന്നുണ്ട്. എൻ്റെ കയ്യേലെ മുള്ളെ തട്ടിയാണ് നിൽക്കുന്നത്. പിടച്ചാൽ കയ്യെ കയറും. കയ്യെ കയറ്റണം നമുക്ക് ബാക്കി മീൻ വരാം. രണ്ട് മഞ്ഞക്കൂരി ചെറുപ്പാ. നമ്മൾ നല്ല മഞ്ഞക്കൂരിയും കിട്ടുമെന്ന് പറഞ്ഞില്ലേ? നല്ല മഞ്ഞക്കൂരിയും കുറുവായും. ത്രാപ്പൻ ഞാൻ നല്ല മുട്ടൻ കുറുവ. പിന്നെ ഇവൻ്റെ മുള്ളൊടിച്ചില്ലെങ്കിലേ മറ്റേതൊക്കെ പിന്നെ ഊരാൻ പാവം പറ്റുമായിരുന്നുള്ളതുകൊണ്ടാണ് മുള്ളൊടിക്കാൻ. മുള്ളൊടിച്ചിട്ട് ഊരുന്നതാണ് ബെറ്റർ. ഇല്ല കയ്യെ കയറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. എന്താ കൊമ്പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പരിപാടി തീർന്നു. ഇതുണ്ടോ ചെമ്പല്ലി. വീണ്ടും വീണ്ടും ത്രാപ്പ. നല്ല രുചിയുള്ള മീനാണ്, അടിപൊളി മീനാ. ഇത് കണ്ടോ, നമ്മളതേ വലയൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് ദേ മീൻ ഊരി. ഇത് കണ്ടോ, പിന്നെ നമ്മുടെ ത്രാപ്പ, മഞ്ഞക്കൂരി, ചെമ്പല്ലി, കുറുവ, ഇത്ര മീനുകളുണ്ട് ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും കൂടെ ചെയ്തേക്കണം. എന്നാ വെച്ചാൽ വല ഇനി വലക്കിട്ട് ഇനി പണിയുണ്ട്. എന്നാ വെച്ചാൽ ഇതിപ്പോൾ നേരെ വലിച്ച് മീൻ ഊരാൻ വേണ്ടി മാറ്റി വെച്ചെന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് മാടിയൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം.